യുവ അമേരിക്കക്കാരിൽ ഭൂരിഭാഗവും ഇസ്രയേലിനെ അവസാനിപ്പിച്ച് ഭരണം ഹമാസിന് നൽകണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് സർവേ ഫലങ്ങൾ. പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ പ്രായമുള്ള അമേരിക്കക്കാരിൽ അമ്പത്തൊന്ന് ശതമാനവും അഭിപ്രായപ്പെട്ടത് ഇസ്രയേലിനെ അവസാനിപ്പിച്ച് ഭരണം ഹമാസിന് നൽകണം എന്നാണ്. ന്യൂയോർക്ക് പോസ്റ്റാണ് ഹാർവാർഡ് ഹാരിസ് പോളിംഗ് നടത്തിയ ഈ സർവേയുടെ ഫലം പ്രസിദ്ധീകരിച്ചത്. സർവേയിൽ പങ്കെടുത്ത പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ പ്രായമുള്ള അമേരിക്കക്കാരിൽ അമ്പത് ശതമാനവും അഭിപ്രായപ്പെട്ടത് ഇസ്രയേലിനെ അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ്. ഇക്കാര്യത്തിലെ പൂർണ്ണമായ പരിഹാരം ഹമാസിന് അധികാരം നൽകുക എന്നതാണ്. മുപ്പത്തിരണ്ട് ശതമാനം ആളുകൾ ദ്വിരാഷ്ട്ര ഫോർമുലയാണ് പരിഹാരമെന്ന് അഭിപ്രായപ്പെട്ടു. പതിനേഴ് ശതമാനം ആളുകൾ പലസ്തീൻ ജനതയെ അറബ് രാഷ്ട്രങ്ങൾ ഏറ്റെടുക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരിൽ നാല് ശതമാനം ആളുകൾ മാത്രമാണ് ഇസ്രയേലിനെ ഇല്ലാതാക്കണം എന്ന് അഭിപ്രായപ്പെട്ടത്. എന്നാൽ യുവതലമുറയിൽ ഭൂരിപക്ഷവും പിന്തുണക്കുന്നത് ഹമാസിനെയാണ്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണം അടിച്ചമർത്തപ്പെട്ട പലസ്തീനികളുടെ പ്രതികരണമെന്ന നിലയിലാണ് കാണേണ്ടതെന്നാണ് അമേരിക്കയിലെ യുവാക്കൾ അഭിപ്രായപ്പെട്ടത്. പലസ്തീൻകാർക്കെതിരെ ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണോ അതോ അവർ സ്വയം പ്രതിരോധിക്കുകയാണോ എന്ന ചോദ്യം ഉണ്ടായിരുന്നു. അതിനുത്തരമായി പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ പ്രായമുള്ള അറുപത് ശതമാനം പേരും അഭിപ്രായപ്പെട്ടത് ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണെന്നാണ്. അതോടൊപ്പം ഇസ്രായേൽ കൊടിയ മർദ്ദകരാണെന്നാണ് ഇതേ പ്രായപരിധിയിലുള്ള എഴുപത്തിമൂന്ന് ശതമാനം പേരും പറയുന്നത്. ഇത്തരത്തിൽ ഒരു പ്രതികരണം അമേരിക്കൻ യുവാക്കളിൽ നിന്നും ഉണ്ടാകുന്നത് എല്ലാവരും വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ തങ്ങൾക്കും ഉറച്ച നിലപാടുകൾ ഉണ്ടെന്ന് ആ നാട്ടിലെ യുവത്വം വിളിച്ചു പറയുകയാണ്. എന്തിനും ഏതിനും ഇസ്രയേലിനെ കണ്ണടച്ച് പിന്തുണക്കുന്ന, അവരുടെ എല്ലാ സൈനിക നീക്കങ്ങൾക്കും പച്ചക്കൊടി കാണിക്കുന്ന അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ് സ്വന്തം നാട്ടിലെ ഈ യുവതലമുറയുടെ പ്രതികരണം. വരാനിരിക്കുന്ന ഒരു ജനത അമേരിക്ക എന്ന രാജ്യത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് നേരെ ശബ്ദം ഉയർത്തും എന്ന് തന്നെയാണ് ഈ സർവേ തെളിയിക്കുന്നത്. യുദ്ധം ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോഴും ഇസ്രയേലിനും അമേരിക്കയ്ക്കും എതിരായി തന്നെയാണ് ലോകത്തിൻ്റെ നാനാവിധ കോണുകളിൽ നിന്നും ശബ്ദം ഉയരുന്നത്. മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങളിലൂടെ ഇസ്രയേൽ തങ്ങളുടെ തന്നെ കുഴി തോണ്ടുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്.